Hello, welcome back to Marians Kitchen. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഈ പുതിയ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് Newzealand ഇലാണ്, Newzealand ഇലെ Auckland ഇലാണ്. അവിടുത്തെ കുറച്ച് ഫോട്ടോസും അതുപോലെ തന്നെ ഷൂട്ട് ചെയ്ത എല്ലാ വീഡിയോസിൻ്റെയും കുറേശ്ശെ എടുത്തിട്ട് ചേർത്തിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ കാണുന്ന ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും ഒരുപാട് ലെങ്ത് ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഓരോന്നോരോന്നായിട്ട് ഒരു വ്ളോഗ് മാതിരി നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് Newzealand കാണിച്ചു തരാനും, എസ്പെഷ്യലി Auckland, നമ്മൾ Auckland ഇലാണ് താമസിക്കുന്നത്. പിന്നെ Auckland ഇൽ എങ്ങനെ എത്തിയത്, എന്താ ചെയ്യുന്നത്, അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ പിന്നീട് വരുന്നതായിരിക്കും. ഇത്രയും നാൾ ഗ്യാപ്പ് എടുത്തത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ആൽബർട്ട് വേയിൽ വെച്ചിട്ടാണ്, Auckland ഇലെ. വളരെ മനോഹരമായിട്ടുള്ളൊരു സിറ്റിയാണ് കേട്ടോ Auckland എന്ന് പറയുന്നത്. എസ്പെഷ്യലി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റോഡാണെങ്കിലും സ്ട്രീറ്റ് ആണെങ്കിലും ഒന്നും പറയാനില്ല, ഒരു കുറ്റം നമുക്ക് പറയാനില്ല. ഇത് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ആൽബർട്ട് ബേ എന്ന് പറയും, അവിടെയാണ് Auckland ഇലെ. ഇതിൽ കുറേ പ്രത്യേകതയുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഈ പോകുന്ന ഈ ബ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഈ ബ്രിഡ്ജിൻ്റെ നടുവ് വെച്ചിട്ട് ഇങ്ങനെ രണ്ട് പീസായിട്ട് ഇതിങ്ങനെ മാറും ഷിപ്പൊക്കെ വരുമ്പോൾ. ആ വീഡിയോ ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പിന്നീട് ഓരോരോ വീഡിയോ ആയിട്ട് ഇൻക്ലൂഡഡ് ആക്കിയിട്ട് ഇടാം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോസിൽ നമുക്ക് കുറച്ച് സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒക്കെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് കൊറിയൻ, ചൈനീസ് ഫുഡുകളൊക്കെയാണ് മെയിനായിട്ട് അവിടെ ഉള്ളത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു പ്രത്യേക തരം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പോർട്ടാണ്, നിറയെ ക്രൂസുകളായിരിക്കും. ഇതൊക്കെ നമുക്ക് റെൻറ്റിന് എടുത്തിട്ട് പോവാം. ഒരു പെർ ഡേക്കൊക്കെയാണ് പൈസ വരുന്നത്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ എപ്പോഴും എന്താ പറയുക, നോക്കിയിരുന്ന് പോകുമെന്ന് പറയില്ലേ, അത്രയും മനോഹരമായിട്ടുള്ള ഒരു രാജ്യമാണ് Newzealand. നമ്മുടെ കേരളത്തിനോട് തന്നെ ഒരു ചായ്വുള്ളൊരു രാജ്യം എന്ന് പറയാം. കാരണം അതേ പച്ചപ്പും എന്നാ കറക്റ്റ് സിറ്റിയുമാണ്. എന്ത് രസമാണെന്നറിയാവോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ട്രീറ്റ് ഫുഡ്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് കുറച്ച് വൈൻ അല്ലെങ്കിൽ ബിയർ അങ്ങനെയുള്ള ഒരു ഏരിയ ആണ്. ഇതിങ്ങനെ നടന്നു പോകുമ്പോൾ കുറച്ചപ്പുറം നീങ്ങുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പക്ക സ്ട്രീറ്റ് ഫുഡ്. ആ സ്ട്രീറ്റ് ഫുഡ് എന്ന് പറയുന്നത് തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിച്ചു അന്നേരം, കാരണം ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് വാച്ച് ടവർ. ഞാൻ ആദ്യത്തെ ഫോട്ടോയിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ള ഒരു വാച്ച് ടവർ ഉണ്ട് അവിടെ. വാച്ച് ടവർ അല്ല, സ്കൈ ടവർ എന്നാണ് അതിനെ പറയുന്നത്. അതിൻ്റെ മുകളിൽ കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ അകത്തേക്ക് കയറാൻ തന്നെ നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കണം. ഒരുപാട് പൈസ വരും ആ ടിക്കറ്റിനൊക്കെ. അതിനകത്തൊരു കാസിനോ ഉണ്ട് കേട്ടോ. ആ കാസിനോ ഒക്കെ ഞാൻ വീഡിയോ ആക്കി എടുത്തിട്ടുണ്ട്. ആക്ച്വലി അത് എടുക്കാൻ പാടില്ല, പക്ഷെ അവരെന്തോ ആ ജസ്റ്റ് ആ ഒരു പുറമെ നിന്നുള്ളത് മാത്രം സമ്മതിച്ചിട്ടുണ്ട്. അത് ഞാൻ വേറെ വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കാസിനോ എന്നുള്ളതൊക്കെ. പിന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് പട്ടിക്കുട്ടികൾ. നമ്മൾ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നേ, നമ്മൾ എത്ര തരം ബ്രീഡുകളാണ് ഈ കാണുന്നത് നമുക്ക് തന്നെ ഒരു എത്തും പിടുത്തില്ല. അവസാനം ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയായിരുന്നു ഇതിൻ്റെ പേരെന്താന്നുള്ളത്. ഇത് നമ്മൾ കടിക്കൊന്നുമില്ല കേട്ടോ. നമ്മുടെ മേലേക്ക് ചാടി വരിക, കടിക്കുക, ഓടി വരിക ഒന്നും ചെയ്യത്തില്ല. ഇത് ഭയങ്കര അനുസരണ ഈ പട്ടിക്കുട്ടികൾക്ക്.
ഞാൻ പറഞ്ഞു കേട്ടത് ഇവിടെ സ്പെഷ്യൽ സ്കൂളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ പട്ടികളെ കൊണ്ടുപോയിട്ട് അവർ പഠിപ്പിക്കൂത്രേ ഓരോരോ കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഇവർ ധൈര്യമായിട്ട് സ്ട്രീറ്റിൽ കൂടെ ഈ പട്ടികളെ കൊണ്ടുപോകുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. അവിടെ ഈ പട്ടികളെ നമുക്ക് കൊണ്ടുവരാം. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഏരിയ ഉണ്ട്. അവിടെ പട്ടികളെ അഴിച്ചിടും. അവർ നമ്മുടെ മേലേക്ക് ചാടി വരും, ഒന്നും ചെയ്യത്തില്ല. കാണുമ്പോൾ നമുക്ക് പേടിയാവും. ഞങ്ങളൊന്ന് ഒരു പട്ടീനെ കണ്ടായിരുന്നു കേട്ടോ, ജർമ്മൻ ഷെപ്പേഡിനെ. അതൊരു പ്രത്യേകതയായിരുന്നു, അത് ഞാൻ പിന്നെ പറയാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സ്ട്രീറ്റ് ഫുഡിൻ്റെ ഭാഗം ഇതാണ്. ഇതിപ്പോൾ സ്ട്രോബെറിയാണ്. സ്ട്രോബെറി ചോക്ലേറ്റ് ഒക്കെ ഒഴിച്ച് നമുക്ക് തരും. അപ്പോൾ ബാക്കിയുള്ള വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങളും അതുപോലെ തന്നെ എന്നാ ബാക്കി എല്ലാ കാര്യങ്ങളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye, see you in the next video. Thank you for watching.